ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്ത് നാലാം വാർഡ് ബ്ലാങ്ങാട് കായൽ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ മുഹമ്മദ് നാസിഫ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VP. Mansoor Ali, block panchayat member Shiny Shaji, panchayat മെമ്പർമാരായ റാഹില വഹാബ്, P A. Muhammad, CPM local secretary N M. Latheef, K V. Hakeem, C H. Jafar, Nasar, panchayat AE. Nilufar എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ ഫണ്ടിൽ 40,20,000 രൂപ വകയിരുത്തിയാണ് റോഡ് നിർമ്മിക്കുന്നത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.